കേന്ദ്രമന്ത്രിസ്ഥാനമേറ്റെടുത്ത സുരേഷ് ഗോപി ബുധനാഴ്ച കണ്ണൂരിലെത്തും. പയ്യാമ്പലത്ത് കെ.ജി. മാരാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഇ.കെ. നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെയും കാണും. കൊട്ടിയൂരിലും സുരേഷ് ഗോപി സന്ദർശനം നടത്തും.
പെട്രോളിയം, ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രിയായി ചൊവ്വാഴ്ച രാവിലെയാണ് സുരേഷ് ഗോപി ചുമതലയേറ്റത്. ശാസ്ത്രി ഭവനിലെ പെട്രോളിയം മന്ത്രാലയത്തിൽ എത്തിയാണ് ആദ്യം ചുമതല ഏറ്റെടുത്തത്. പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. പിന്നാലെ ടൂറിസം മന്ത്രാലയത്തിൽ എത്തി വകുപ്പിന്റെ ചുമതലയും സുരേഷ് ഗോപി ഏറ്റെടുത്തു. തൃശൂരിലെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു സ്ഥാനം ഏറ്റെടുക്കൽ. ടൂറിസം മേഖലയിൽ കേരളത്തിന് ഏറെ സാധ്യതകൾ ഉണ്ടെന്നും കേരളത്തെ ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോടെത്തുന്ന മന്ത്രി ബുധനാഴ്ച രാവിലെ കണ്ണൂരിലേക്ക് തിരിക്കും. പയ്യാമ്പലത്ത് കെ.ജി. മാരാർ സ്മൃതി കുടീരത്തിൽ സുരേഷ് ഗോപി പുഷ്പാർച്ചന നടത്തും. ഇ.കെ. നായനാരുമായി ഏറെ അടുപ്പം പുലർത്തുന്ന നടനായിരുന്നു സുരേഷ് ഗോപി. നായനാരെക്കുറിച്ച് എന്നും അദ്ദേഹം പറയാറുമുണ്ട്. നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ സുരേഷ് ഗോപി കല്യാശ്ശേരിയിലും എത്തും. അതിനുശേഷം കൊട്ടിയൂർ ഉൾപ്പെടെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയാണ് സുരേഷ് ഗോപി മടങ്ങുക. കണ്ണൂരുമായി ഏറെ അടുപ്പം പുലർത്തുന്ന സുരേഷ് ഗോപിക്ക് നിരവധി സുഹൃത്ത് വലയങ്ങളും ഇവിടെയുണ്ട്. News bureau, Kannur.